അന്യഭാഷകളിലുമായി തിളങ്ങി നിൽക്കുന്നതിനിടെ രണ്ടായിരത്തിയൊന്നിലായിരുന്നു ചിപ്പിയുടെയും രഞ്ജിത്തിന്റെയും വിവാഹം. അതും ഒരു വിപ്ലവ കല്യാണം. വിവാഹശേഷം ചിപ്പി സിനിമയിൽ നിന്നും കുറച്ചുകാലം വിട്ടുനിന്നു. എന്നാൽ അഭിനയം ഉപേക്ഷിച്ചില്ല. അഭിനയം ഉപേക്ഷിച്ചില്ല എന്ന് മാത്രമല്ല, ടോപ് സീരിയലുകളുടെ പ്രൊഡക്ഷൻ ചിപ്പിയും രഞ്ജിത്തും ഏറ്റെടുത്തു. സീരിയലുകൾക്ക് ഒപ്പം തന്നെ സിനിമാ പ്രൊഡക്ഷനും രജപുത്ര ഫിലിംസിന്റെ ബാനറിൽ ഇരുവരും ചെയ്യുന്നു. ഇവർക്ക് അവന്തിക എന്ന മകളുണ്ട്. എൽ തേർട്ടി സിക്സ് എന്ന സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ കൂടിയാണ് അവന്തിക. പഠനത്തിലും മിടുക്കിയായ മക്കൾക്ക് ഒപ്പമുള്ള നിമിഷങ്ങൾ ഒക്കെയും ചിപ്പി പങ്കുവെച്ചെത്താറുണ്ട്. നാൽപ്പത്തിയൊമ്പതുകാരിയാണ് ചിപ്പി. എന്നാൽ ഒളിമങ്ങാത്ത സൗന്ദര്യമാണ് താരത്തിനെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. നാൽപ്പത്തിയൊൻപതാം വയസ്സിലും എങ്ങനെ ഈ സൗന്ദര്യം നിലനിർത്തുന്നു എന്ന് ചോദിച്ചാൽ അത് ഉറപ്പായും രഞ്ജിത്ത് ചിപ്പിക്ക് നൽകുന്ന സപ്പോർട്ട് തന്നെയാണ്. ഒപ്പം കുറച്ചൊക്കെ എക്സർസൈസ് ചെയ്തും ഡയറ്റ് ഫോളോ ചെയ്തും ചിപ്പി സൗന്ദര്യം നിലനിർത്തുന്നു. വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ സജീവമല്ലെങ്കിലും മിക്ക വിശേഷങ്ങളും താരം പങ്കിടാറുണ്ട്. നടി മേനക സുരേഷും കുടുംബവുമൊക്കെയായി അടുത്ത ബന്ധമാണ് ചിപ്പിക്ക്. ഇക്കഴിഞ്ഞ നവരാത്രി ആഘോഷങ്ങളുടെയൊക്കെ ഭാഗമായി ഇരു കുടുംബങ്ങളും ഒന്നുചേർന്നത് ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ചിരുന്നു. ഇനി മേനകയുടെ കുടുംബത്തെപ്പോലെ ചിപ്പിയും കാത്തിരിക്കുന്നത് കീർത്തി സുരേഷിന്റെ വിവാഹമാണ്. കല്യാണ സൗഗന്ധികത്തിലാണ് ചിപ്പിയും രഞ്ജിത്തും ആദ്യമായി വർക്ക് ചെയ്യുന്നത്. ദിലീപ്, ദിവ്യ ഉണ്ണി ടീമിന്റെ ഒപ്പം പിന്നെ നമ്മൾ ഒരുമിച്ചൊരു ഗൾഫ് ഷോ പോയിട്ടുണ്ട്. പിന്നെ കൂടുതലും സെൽഫോണിലൂടെ ആയിരുന്നു സംസാരം. ആ സമയത്താണ് മൊബൈൽ ഇറങ്ങിയത്. നല്ല ചാർജായിരുന്നു കോളിന്. നല്ല കോസ്റ്റ്ലി പ്രണയമായിരുന്നു തങ്ങളുടേതെന്ന് ഒരിക്കൽ ചിപ്പി പറഞ്ഞിരുന്നു. ഒരുപാട് കാലത്തെ പരിചയമുണ്ടായിരുന്നു. നയന്റി സിക്സ് നയന്റി സെവൻ സമയത്താണ് പരിചയപ്പെടുന്നത്. രണ്ടായിരത്തിയൊന്നിൽ ആയിരുന്നു വിവാഹം. പരസ്പരം അറിയാൻ ഒരുപാട് സമയമുണ്ടായിരുന്നു. പരിചയം, പ്രണയം, വിവാഹം ഒക്കെ വളരെ പെട്ടെന്നായിരുന്നു. വീട്ടിൽ അറിഞ്ഞ സമയത്ത് നല്ല വിഷയമായിരുന്നു. എന്നാൽ പിന്നീട് കുടുംബം അംഗീകരിച്ചു എന്നും ചിപ്പി സമ്മതിച്ചതാണ്.